Hi hello friends, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കുഞ്ഞുമത്തി വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്തിനാ കുഞ്ഞുമത്തി വാങ്ങിച്ചെന്നറിയോ? ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് യൂട്യൂബിൽ മുഴുവൻ കാണുന്നതാണ് വൈറൽ ഫിഷ് ഫ്രൈ അല്ലേ? അപ്പോൾ വൈറൽ ഫിഷ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ വലിയ വലിയ മീനുകളൊക്കെ വലിയ പൈസയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ കൂടുതലായിട്ടും കിട്ടുന്നത് ചാളമീനാണ്. അപ്പോൾ കൊച്ചു ചാളയാണ് കേട്ടോ, കുഞ്ഞിച്ചാളയാണ്. അപ്പോൾ ഈ കുഞ്ഞുമത്തി ഉപയോഗിച്ചിട്ട് നമുക്ക് വൈറൽ മീൻ ഫ്രൈ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം, ആകുമെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിനായിട്ട് ഞാൻ മീനൊക്കെ നന്നായിട്ട് മുറിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഞാൻ കത്രിക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു മീൻ കട്ട് ചെയ്യാൻ വേണ്ടി. പക്ഷേ എനിക്ക് ആ ഒരു കത്രിക അത്ര അടിപൊളിയായി തോന്നിയില്ല കേട്ടോ. അതുകൊണ്ട് നമുക്കത് ശരിയാവുന്നില്ല. ഒരുപക്ഷെ കത്തി കൊണ്ട് മുറിച്ച് ശീലമായതുകൊണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ മീനൊക്കെ മുഴുവനായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കല്ല കല്ലുപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മീൻ കഴുകിയെടുത്ത് അങ്ങനെ മീൻകുട്ടന്മാരൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൊക്ക് രീതിയിലാണ് കേട്ടോ പിന്നെ മീൻ എടുത്തിട്ടുള്ളത്. കൊക്കായിട്ട് നമ്മളെടുത്തു, അതിൻ്റെ ചെളുക്കിയൊന്നും എടുത്തിട്ടില്ല, അതൊക്കെ കളഞ്ഞു. എന്നിട്ട് ഇനി നമ്മളിത് രണ്ട് ചട്ടിയിലോട്ടാക്കി മാറ്റുന്നുണ്ട്. കാരണം കുറച്ച് മാത്രമേ നമ്മൾ ഫ്രൈ ചെയ്യുന്നുള്ളൂ, ബാക്കിയുള്ളത് കറി വെക്കാൻ, ഉച്ചക്ക് കറി കൂടി വേണമല്ലോ. അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് രണ്ട് ചട്ടിയിലോട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ പാനിൽ അടുപ്പത്ത് വെച്ചു. അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ടൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ മുളക് പൊടി, മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ്, കാശ്മീരി മുളക് പൊടി അതാണ് ചേർക്കുന്നത്. അത് നന്നായിട്ട് എണ്ണയിലൊന്ന് സെറ്റാവട്ടെ. സ്പൂൺ കൊണ്ട് നമുക്കൊന്ന് റെഡിയാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഇതേ കുറച്ച് പൊടിയുപ്പ് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയുപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ആ ഒരു മിക്സ് ചെറു തീയിലകത്ത് ഒന്ന് പച്ചമണം മാറുന്നത് വരെ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഇഞ്ചി നന്നായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച്, അരച്ചെടുക്കണ്ട, ഞാൻ ചതച്ചിട്ടാണ് എടുത്തത്. നന്നായിട്ട് നന്നായിട്ട് ഇടിച്ച് ചതച്ചെടുത്ത ആ ഒരു മിക്സ് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. വെളിച്ചെണ്ണ കുറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ചെറു തീയിലിട്ടിട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ. വളരെ തീ നന്നായിട്ട് കുറക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ എപ്പോഴും എല്ലാ കറിക്കും നമ്മൾ അധികമായിട്ട് ഉപയോഗിക്കുന്നത് കൊച്ചുള്ളിയാണ്. അപ്പോൾ കൊച്ചുള്ളി കൂടി നമ്മൾ ഇതുപോലെ നന്നായിട്ട് നുറുക്കി ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, കറിവേപ്പില പിന്നെ എത്ര ഇട്ട് കൊടുത്താലും രുചിയും മണവും ഗുണവും ഒക്കെ ഉള്ളതാണ്. നാട്ടിലെ വീടുകളിലുണ്ടാകുന്ന കറിവേപ്പില തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് ആക്കിയെടുത്ത് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾക്ക് വാളംപുളി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വാളംപുളി നന്നായിട്ട് പിഴിഞ്ഞ് ഈ ഒരു മിക്സിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക.
അങ്ങനെ ഇത് നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത്, നന്നായി തളയൊക്കെ വന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കഴുകി വെച്ചിരുന്ന മീനില്ലാത്ത ചെറുങ്ങനെ വര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലൊക്കെ ഈ മിക്സ് ചെറുങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് വെന്ത് വരുമ്പോഴെന്ത് ചെയ്യണം, ഇത് നമ്മൾ ആ ഒരു ഭാഗത്തുനിന്ന് മറിച്ചിട്ട് മറ്റേ ഭാഗത്തോട്ട് ഇട്ട് കൊടുക്കുക. ഏകദേശം ആ ഭാഗം കുറച്ച് സമയമായിട്ടുണ്ട്. നന്നായിട്ട് ആ മിക്സ് എല്ലായിടത്തും യോജിക്കട്ടെ. ഇനി നമുക്ക് മെല്ലനെ അത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് മീൻ. ആ ഒരു ഭാഗം കൂടി വെന്ത് വരട്ടെ. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് കുറേ ദിവസമായി ഞാനിങ്ങനെ കാണുന്നു. അപ്പോഴേ വിചാരിക്കാറുണ്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എങ്ങനെയാണ് ഇതിൻ്റെ രുചി എന്ന് മനസ്സിലാവണമല്ലോ. അപ്പോൾ നന്നായിട്ടിത് വെന്ത് വന്നിട്ടുണ്ട് രണ്ട് വശവും. ദേ ഏകദേശം സെറ്റായിട്ടുണ്ട് നമ്മുടെ വൈറൽ ഫിഷ് ഫ്രൈ. അങ്ങനെ ബാക്കിയുള്ള മീൻ സെറ്റാക്കാൻ വേണ്ടി ഞാനിത് തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ കൂടി ഒരു വെളിച്ചെണ്ണയിൽ വഴറ്റി ചട്ടിയിലകത്തോട്ടിട്ടു. ആ ചട്ടിയിലകത്തോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് വെള്ളം ഒഴിച്ച് കുടംപുളി ഇട്ടിട്ടാണ് കേട്ടോ മത്തിക്കറി വെക്കുന്നത്. അപ്പോൾ മീൻ ചട്ടിയിലകത്തോട്ട് ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പും ഇട്ട് കുറച്ച് കുടംപുളിയും കൂടി ഇട്ട് കൊടുത്തിട്ട്, കുടംപുളി നമുക്കിവിടെ കിട്ടിയില്ലായിരുന്നു, നമ്മൾ മട്ടന്നൂർ പോയിട്ട് വാങ്ങിച്ചത്, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ലായിരുന്നു. അങ്ങനെ ഇത് കറിയുടെ പാകമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് വൈറൽ ഫിഷ് ഫ്രൈ കറി, പിന്നെ ഇത് കപ്പളങ്ങ തോരൻ, കപ്പളങ്ങ തോരനും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും ഹൈപ്പും ഒക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.